ഹായ് ഡിയർ നഴ്സസ്, നിങ്ങൾക്കായി ഇതാ ഒരു സന്തോഷ വാർത്ത. കേരളത്തിലെ പതിനാല് ജില്ലകളിലും Zodiac Academy OFFLINE ക്ലാസുകൾ ആരംഭിക്കാൻ പോകുന്നു. ഇതിന്റെ ആദ്യഘട്ടമായി Zodiac Academy OFFLINE ക്ലാസുകൾ ആരംഭിക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തമ്പാനൂർ, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കാരേറ്റ്, വർക്കല എന്നീ സ്ഥലങ്ങളിലും മറ്റ് ജില്ലകളിൽ കൊല്ലം, കരുനാഗപ്പള്ളി, അഞ്ചൽ, മാവേലിക്കര, ആലപ്പുഴ, അടൂർ എന്നീ സ്ഥലങ്ങളിലുമാണ് ആദ്യമായി ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിക്കാൻ പോകുന്നത്. രണ്ടും മൂന്നും ഘട്ടങ്ങളായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും Zodiac Academy D M E nursing officer പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിക്കുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസുകൾ സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്നതിനായി ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ തന്നെ ഓഫീസ് നമ്പർ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഡ്യൂട്ടി സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ nursing ജോലിയിൽ ഏർപ്പെട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾ പലപ്പോഴും ചൂസ് ചെയ്യുന്നത് ഓൺലൈൻ ക്ലാസുകളാണ്. എന്നിരുന്നാലും കുറെ ഉദ്യോഗാർത്ഥികൾ ഓഫ്ലൈൻ ക്ലാസുകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കായി തുടക്കത്തിൽ എല്ലാ സൺഡേസും Zodiac Academy ക്ലാസുകൾ നൽകുന്നതാണ്. തുടർന്ന് മറ്റ് അവധി ദിവസങ്ങളും നിങ്ങൾക്ക് ക്ലാസുകൾ ലഭിക്കുന്നതാണ്. ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, ഇന്ററാക്റ്റീവ് സെക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാകുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ അധ്യാപകരോട് ചോദിച്ച് അവിടെ വെച്ച് തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിലും ഇതേ അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ടാമത്തെ advantage individual attention and focused learning. ഇവിടെ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ ആണ് ലഭിക്കുന്നത്. അത് പഠനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് കമ്പൈൻ സ്റ്റഡി ഫെസിലിറ്റീസ് ആണ്. ഒരു കോമ്പറ്റിറ്റീവ് എക്സാമിന് കമ്പൈൻ സ്റ്റഡി എത്രത്തോളം പ്രയോജനകരമാകുമെന്ന കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും. ഇത് മനസ്സിലാക്കി Zodiac Academy ക്ലാസ് കഴിഞ്ഞുള്ള മറ്റു സമയങ്ങളിൽ നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡിക്കുള്ള അവസരം കൂടി നൽകുന്നുണ്ട്. And fourth one, individual assessment and application of advanced teaching learning activities. ഇവിടെ എല്ലാ അസസ്മെന്റ് ടെസ്റ്റുകളും ഇൻഡിവിജ്വൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പഠനത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പഠന നിലവാരം മനസ്സിലാക്കിയായിരിക്കും നിങ്ങൾക്കായി ക്ലാസുകൾ നൽകാൻ പോകുന്നത്. Next one, innovative memory techniques in action. നമുക്കറിയാം, നഴ്സിംഗുമായി ബന്ധപ്പെട്ട പല ടേംസും കോണ്ടന്റും ഓർത്തിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ഓർത്തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും ബെസ്റ്റ് മെമ്മറി ടെക്നിക്സിലൂടെയാണ് കോണ്ടന്റ് അധ്യാപകർ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. Next advantage, image based conceptual learning. കൂട്ടുകാരെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കഥ കേൾക്കുന്നതിലുപരിയായി, ഒരു കഥ വായിക്കുന്നതിലുപരിയായി ഒരു സിനിമ കാണുമ്പോൾ ആ കഥ കൃത്യമായി നമ്മുടെ മനസ്സിൽ പതിയും. ഇതേ പ്രയോജനം തന്നെയാണ് ഒരു ഇമേജിന്റെ സഹായത്തോടു കൂടി നമ്മൾ പഠിക്കുമ്പോൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ പ്രയോജനപ്പെടുത്തി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി വീഡിയോസിലൂടെയും ഫ്ലോ ചാർട്ടുകളിലൂടെയും വളരെ ലളിതമായി നിങ്ങളെ പഠിപ്പിച്ചു നൽകുന്നതാണ്. Then സോഡിയാക്കിന്റെ മറ്റൊരു പ്ലാനാണ് VIBGYOR model twenty four into seven days activities. ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ എല്ലാ സമയവും നിങ്ങളെ പഠനത്തിൽ എൻഗേജ്ഡ് ആയി നിർത്താനാണ് Zodiac Academy പദ്ധതിയിടുന്നത്. The last advantage, but it is not least, the individual counselling and motivation. ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാമിലേക്കും കടന്നു വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളിയാണ് അവരുടെ പ്രോബ്ലംസും ടെൻഷൻസും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പരിഹരിക്കാനായി Zodiac Academy മികച്ച കൗൺസിലിംഗും മോട്ടിവേഷൻ ക്ലാസുകളുമാണ് നിങ്ങൾക്കായി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസുകൾ കേട്ടുപഠിക്കാൻ, ഇന്ന് ലഭിക്കാവുന്നതിൽ ഏറ്റവും മികച്ച സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് പഠിക്കാൻ Zodiac Academy OFFLINE ക്ലാസുകളിലേക്ക് ഏവർക്കും സ്വാഗതം.